താമരശ്ശേരി ചുരത്തിൽ പട്ടാപ്പകൽ എട്ടംഗ സംഘം കാർ തടഞ്ഞു നിർത്തി യുവാവിനെ ആക്രമിച്ച് അകത്തുണ്ടായിരുന്ന അറുപത്തിയെട്ട് ലക്ഷം രൂപയും മൊബൈൽ ഫോണും കവർന്നതായി പരാതി. പിന്നീട് കാറുമായി സംഘം കടന്നുകളഞ്ഞു. ചുരത്തിൽ ഒമ്പതാം വളവിന് താഴെ ബുധനാഴ്ച രാവിലെ എട്ട് മണിക്കാണ് സംഭവം. മൈസൂരിൽ നിന്ന് കൊടുവള്ളിയിലേക്ക് വരികയായിരുന്ന കർണാടക മൈസൂർ ലഷ്കർ മൊഹല്ല സ്വദേശി വിശാൽ ദശത് മഡ്കരിയാണ് ആക്രമിക്കപ്പെട്ടത്. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് ഇയാൾ പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. പോലീസിൽ പരാതി നൽകിയാൽ കൊല്ലുമെന്ന് സംഘം ഭീഷണിപ്പെടുത്തിയതിനാലാണ് പരാതി നൽകാൻ വൈകിയതെന്നാണ് വിശാലിന്റെ പ്രതികരണം. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മൈസൂരിൽ നിന്ന് ബുധനാഴ്ച പുലർച്ചെ അഞ്ചിന് കൊടുവള്ളിയിലേക്ക് കാർ മാർഗം സഞ്ചരിച്ച വിശാൽ ദശത് രാവിലെ എട്ട് മണിയോടെയാണ് താമരശ്ശേരി ചുരത്തിലെത്തിയത്. ഒമ്പതാം വളവിന് സമീപമെത്തിയപ്പോൾ പിറകിൽ രണ്ട് കാറുകളിലായി പിന്തുടർന്നെത്തിയ സംഘം വിശാലിന്റെ വാഹനം തടഞ്ഞിടുകയായിരുന്നു. രണ്ടു കാറുകളിലായി എട്ട് പേരുണ്ടായിരുന്നെന്നാണ് വിശാൽ പോലീസിന് നൽകിയ വിവരം. വശത്തെ ഗ്ലാസ് അടിച്ചു തകർത്ത ശേഷം വിശാലിനെ കാറിൽ നിന്ന് വലിച്ചു പുറത്തേക്കിട്ട സംഘം കൈകൊണ്ടും കമ്പിവടി കൊണ്ടും അടിച്ച് പരിക്കേൽപ്പിച്ചു. തുടർന്ന് കാറിൽ സൂക്ഷിച്ച പണവും മൊബൈൽ ഫോണും എടുത്ത് കാറുമായി കോഴിക്കോട് ഭാഗത്തേക്ക് ഓടിച്ചു പോവുകയായിരുന്നു. കൊടുവള്ളിയിൽ നിന്ന് പഴയ സ്വർണം വാങ്ങാൻ വേണ്ടിയെടുത്ത അറുപത്തിയെട്ട് ലക്ഷം രൂപയും ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണും വാഹനത്തിനകത്തുണ്ടായിരുന്നുവെന്നാണ് പരാതിക്കാരൻ അറിയിച്ചത്. അതേസമയം കവർച്ച ചെയ്യപ്പെട്ടത് കുഴൽപ്പണമാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘം.